പിതാവായ ദൈവം എപ്രകാരമാണോ മറ്റുള്ളവരോട് കരുണ കാണിച്ചത് അതുപോലെ നമ്മളും കരുണ കാണിക്കണമെന്ന പുത്രനായ ദൈവം നമ്മളോട് പറയുമ്പോൾ അതുതന്നെയാണ് കർത്താവും നമ്മളോട് പറയുക മറ്റുള്ളവരുടെ മുഖത്ത് ഉദിക്കുന്ന ഒരു പുഞ്ചിരിയായിട്ട് മാറുവാൻ നമ്മളെ തന്നെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് കരുണയുടെ ചവമാല ശല് നമുക്ക് ദൈവത്തെ മഹത്തപ്പെടുത്താം

സമയത്തും പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൾ ഗർഭസ്ഥനായി കന്നികാമറിയത്തിൽ നിന്ന് പിറന്ന് കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തണക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളിന്ന് മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്ന സർവ്വശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു അമീൻ അമേൻ നിത്യപിതാവേൻ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വര സിഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ വീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുടമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും അതിധാരുടെ പ്രതി ഞങ്ങളും ഈശോയുടെ അതിധാരുടമായ വീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുടമായ വീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

ി ദാരുണമായ പീഡാസനങ്ങളെ നിധിപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ വിശ്വമിസിഹായവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേ കാണിച്ചുവെക്കുന്നു ഈശോ ഇടത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോ ഗുരുവിന്റെയും മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോ ഗുരുവിന്റെയും മേൽക്കന്നി ആയിരിക്കണമേ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോ മുഴുവൻ്റെ ലോകമേ ഈശ്വടമായ ലോകുഴ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വടത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ണമായ പീഡാസങ്ങളായി പ്രതീം ഞങ്ങളുടെയും ലോ മുഴുവൻ്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈ പ്രതീം ഞങ്ങളുടെയും ലോ മുഴുവൻ്റെ മേൽക്കർണി ആയിരിക്കണമേ ഈ പ്രതീം ഞങ്ങളുടെയും ലോ മുഴുവൻ്റെ മേൽക്കണ്ണി ആയിരിക്കണമേ നിത്യപിതാവിന്റെ മത്സരം ഞങ്ങളുടെ ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് നിങ്ങൾ കാഴ്ചവെക്കുന്നു രുണമാ പീഢ സഹനങ്ങളെയോ ോ ന്നും ഞങ്ങളുടെ മേലോകം മുഴുവേ താല്യുടേ പതിദാരുണമാ പീഠ സഹനങ്ങളെയോ സഹനങ്ങളെയോന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ മേടയുന്താണേ ഈശ്വരയുടെ പവിതാരുണമാ സഹനങ്ങളെയോർന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേടയുണ്ടാകേണമേശോയുടെ പതിദാരുണമാ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേലോകം മുഴുവൻ വേണയുണ്ടാകേശുടേ പതിദാരുണമാ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേണയുണ്ടാകേണമേശോയുടേ പതിദാരുണമാ Bida sah nang leo tin em, những người mình luôn luôn bên em, từ nay സഹനങ്ങളെയോ ഞങ്ങളുടെ മേ ലോകം മുഴുവൻ നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശുസിടെ തിരു ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശോയുടെ അതിദാരുടമായ പീഠാസകരങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ പീഠാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോക ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഢ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സകനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ മേൽക്കരുണയായിരിക്കണം ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി യും ലോകം ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപ പരിഹാരത്തിനായി ഞങ്ങളുടെ നാഥനും ും ദർശകനുമായ യേശോമിശായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ണി ആയിരിക്കണമേ ഈ ഷടതു ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുടിവന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈ ഷടതു ദാരുണമായ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുടി മേൽക്കർണി ആയിരിക്കണമേ ഈശ്വടത്ീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുടിവന്റെ മേൽക്കർണി ആയിരിക്കണമേ ഈശ്വടത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമൊഴുവിന്റെ മേൽക്കർണി ആയിരിക്കണമേ ഈശ്വടത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുടിന്റെ മേൽക്കർണി ആയിരിക്കണമേ ചെടദധാരണമായ પીദാസനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടുണ്ടിമേൽ കരുണയായിരിക്കണമേ ഈ ചെടദധാരണമായ પીദാസനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടുണ്ടിമേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനേ പരിശുദ്ധനായ അമർത്യനേ ഞങ്ങളുടെ ഈ ലോമുടുണ്ടിമേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ പരിശ്രി ദൈവമേനെ പരിശ്രദ്ധനായ അമ്മത്തിനെ ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ